ഹലോ ഗൈസ്, real artist ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനൊരു കുഞ്ഞു വ്ളോഗൊക്കെ കൊണ്ടാണ് വന്നിട്ടുള്ളത്. അതൊന്നുമല്ല, നമ്മൾ Christmas ഇൻ്റെ തലേന്ന് ഒന്ന് kozhikode അങ്ങാടി കറങ്ങാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് Christmas ഇൻ്റെ തലേന്ന് അഥവാ newyear പ്രമാണിച്ചിട്ട് നമ്മുടെ kozhikode ഈ മിഡ് നൈറ്റിൽ നടക്കുക എന്നല്ലേ. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഏകദേശം ഒരു 10 മണിയൊക്കെ ആയപ്പോൾ തന്നെ നമ്മൾ ടൗണിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നമ്മൾ ആദ്യം ബീച്ചിലാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ സമയത്ത് kozhikode ബീച്ചിൽ ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ നമ്മളെ വണ്ടി ഒന്ന് പാർക്ക് ചെയ്യാൻ സ്ഥലം കിട്ടാതെ നമ്മൾ ഒരുപാട് ദൂരെ കൊണ്ടുപോയി വണ്ടി വെച്ചിട്ട് നടന്നു പോവുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ നഗരം മൊത്തം Christmas ഇനെ വരവേൽക്കാൻ, newyear ഇനെ വരവേൽക്കാനായിട്ട് ഇങ്ങനെ റെഡിയായി നിൽക്കുന്നുണ്ടായിരുന്നു. എല്ലായിടത്തും അതിന് കണക്കാക്കിയിട്ടുള്ള ലൈറ്റിങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ബീച്ചിലെത്തിയപ്പോൾ ബീച്ചിൽ കാണുന്ന കാഴ്ച ഇതാണ്. അപ്പോൾ അവിടെ കുറേ പേര് കിടന്നുറങ്ങുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. അതാണ് മേലെ ആകാശം താഴെ ഭൂമി എന്നുള്ള കണക്കിയാണ് കിടക്കുന്നത്. പിന്നെ കടലെല്ലാം കൂടെ ഉൾവലിഞ്ഞ് ഒരുപാട് അങ്ങ് ദൂരെയാണ് കിടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ വെള്ളമൊക്കെ അവിടെ കെട്ടിക്കിടക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഉപ്പിലിട്ട സ്റ്റോളുകളിലേക്ക് നമ്മൾ ഓടി ചെല്ലുകയാണ്. അപ്പോൾ എന്തൊക്കെയാണ് താങ്ങേണ്ടത് എന്നുള്ളത് നമുക്കറിയില്ല. അവിടെ ചെന്ന് കണ്ടപ്പോൾ എല്ലാം കഴിക്കാനായിട്ട് കൊതിയാവുന്നുണ്ടായിരുന്നു. 11 മണി വരെയാണ് അവരുടെ സമയം. 11 മണിയായി അവർ കട പൂട്ടിപ്പോവും. അപ്പോൾ അപ്പോഴത്തേക്കും ഏകദേശം 11 മണിയൊക്കെ ആവാനായിട്ടുണ്ടായിരുന്നു. നമ്മളവിടുന്ന് കണ്ണി കണ്ടതൊക്കെ കുറേയൊക്കെ വാങ്ങി കഴിച്ചു. എന്തായാലും നന്നായിരുന്നു. രാത്രി പോയി കഴിക്കുമ്പോൾ ഇതിനൊരു ടേസ്റ്റ് കൂടുതലാണ്. പിന്നെ ലൈറ്റൊക്കെ ഒന്നൊന്നായിട്ട് അണഞ്ഞു. എല്ലാ കച്ചവടക്കാരൊക്കെ പോയി കഴിഞ്ഞു. അവിടെ കിടന്നുറങ്ങുന്നവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. Then നമ്മളവിടെ ഒരു ചെറിയൊരു ഫോട്ടോഷൂട്ടൊക്കെ നടത്തി. അമ്പിളിമാമൻ്റെയൊക്കെ നല്ല വലിയ ക്ലിയറായിട്ട് ഫോട്ടോ ഒക്കെ കിട്ടി. പിന്നെ ഇതേ ലൈറ്റൊക്കെ ഏകദേശം അണഞ്ഞു. നമ്മളിപ്പോൾ മണലിൽ ഇരുട്ടിലാണ് നിൽക്കുന്നത്.
Christmas, Merry Christmas, Merry Christmas, Merry Christmas.
Thank you. Then നമ്മളവിടുന്ന് മെല്ലെ പോകാനായിട്ട് നിൽക്കുന്ന സമയത്ത് ഒരാൾ വന്നു. അപ്പോൾ ഇതേ Christmas പ്രമാണിച്ച് Christmas പാപ്പയും കൂട്ടരൊക്കെ വന്ന് നമുക്ക് കുറേ ചോക്ലേറ്റൊക്കെ തന്നിട്ട് പോയി. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ പിന്നെ മെല്ലെ അങ്ങോട്ട് പോവുകയാണ് ഉണ്ടായത്. പിന്നെ നമ്മളെവിടെ പോകുമെന്ന് ചിന്തിച്ചിരിക്കുമ്പോഴാണ് നമ്മൾ kozhikode Puthiyappa 10 ദിവസം നീണ്ടു നിൽക്കുന്ന വലിയ ഉത്സവം ഉണ്ടെന്ന് അറിഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നേരെ പുതിയാപ്പത്തേക്ക് വെച്ച് പിടിച്ചു. പുതിയാപ്പ ചെന്നപ്പോഴത്തേക്കും എൻ്റെ അമ്മോ കണ്ണ് അടിച്ചു പോകുന്ന രീതിക്കായിരുന്നു അവിടെ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ആ ലൈറ്റ് മാലയുടെ ആ അലങ്കാരത്തിന് താഴെ കൂടെ ഇങ്ങനെ പോകണം. പക്ഷേ ഭയങ്കര തിരക്ക്. 12 മണിയായിട്ടും അവിടെ ഭയങ്കര തിരക്കായിരുന്നു, ഭയങ്കര റഷായി. അപ്പോൾ നമ്മൾ വണ്ടി ഇങ്ങനെ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് അങ്ങനെ മെല്ലെ മെല്ലെയാണ് പോയിട്ടുണ്ടായിരുന്നത്. ശരിക്കും ത്രൂ ഔട്ട് കണ്ടിന്യൂസ് ആയിട്ട് അതുവഴി പോകാൻ പറ്റിയിരുന്നെങ്കിൽ അത് വേറെ തന്നെ ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പോൾ എന്തായാലും നമ്മൾ ഏകദേശം ഒരു 12 മണിയൊക്കെ അവിടെ ഭയങ്കര ഗാനമേളയും കാര്യങ്ങളും വൻ ജനങ്ങളൊക്കെ ആയിരുന്നു. കാണേണ്ട കാഴ്ച തന്നെയായിരുന്നു കേട്ടോ. പിന്നെ എങ്ങനെയെങ്കിലും നമ്മൾ അവിടുന്ന് പുറത്ത് കിടക്കണം എന്നുള്ള ചിന്തയായി. അപ്പോൾ നമ്മൾ അവിടുന്ന് മെല്ലെ പുറത്ത് കടന്നു. പിന്നെ നമ്മൾ നേരെ വീട്ടിലോട്ട് വെച്ച് പിടിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്തായാലും വീട്ടിലെത്തുമ്പോഴത്തേക്ക് ഏകദേശം 1 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളാരെങ്കിലും ആ സമയത്ത് kozhikode പോയിട്ടുണ്ട്, ഇതൊക്കെ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും അടിയിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും എൻ്റെ പേഴ്സണൽ വ്ളോഗ്സ് അതുപോലെ ടിപ്സ്, ആർട്സ് വീഡിയോസൊക്കെ കാണാനായിട്ട് എൻ്റെ ചാനലിലോട്ട് താല്പര്യമുള്ളവർ വീണ്ടും വരിക. Bye bye.